ദക്ഷിണ മലബാറിലെ പ്രശസ്ത തീർത്ഥാടന കേന്ദ്രമായ ഒടമല മഖാം ആണ്ടുനേർച്ചയ്ക്ക് തുടക്കമായി. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ കൊടിയേറ്റം നിർവഹിച്ചു.
أكبر الله أكبر الله أكبر، لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد.
മഖാമിന്റെ സൗഹൃദ പാരമ്പര്യം വിളിച്ചോതുന്നതായിരുന്നു കൊടിയേറ്റ ചടങ്ങുകൾ. കൊടിയേറ്റത്തിനുള്ള കയർ സമർപ്പിച്ചത് കിഴക്കുവീട്ടിൽ കുടുംബാംഗമായ ആനമങ്ങാട് സ്വദേശി പീതാംബരനായിരുന്നു. കൂടാതെ കൊടിയേറ്റ ദിവസത്തെ ചീരണി വിതരണം നടത്തിയത് പരിയാപുരം സ്വദേശി രാജനാണ്. ആത്മീയ ചിന്തയും കാരുണ്യ പ്രവർത്തനങ്ങളുമാണ് ജീവിത വിജയത്തിന് നിദാനമെന്ന് കൊടിയേറ്റത്തിനു ശേഷം നടന്ന പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് തങ്ങൾ പറഞ്ഞു.
ഇവിടെ മഹാന്മാരാവുന്ന അള്ളാഹുവിന്റെ മലായിക്കത്തിന്റെ മലായിക്കത്ത് ഇവിടെ ഉണ്ടാവും. സർവ്വ അമ്പിയാക്കന്മാരുടെ വിശുദ്ധാത്മാക്കൾ ഇവിടെ ഉണ്ടാവും. മഹാന്മാരാവുന്ന അള്ളാഹുവിന്റെ സർവ്വ ഔലിയാ സാലിഹ്യങ്ങൾക്കൊക്കെയുള്ള വിശുദ്ധാത്മാക്കൾ ഉണ്ടാവും. ഇതുപോലെ കോടാന കോടി സ്ഥലങ്ങളുണ്ടെങ്കിൽ അവിടെയൊക്കെ ഇവരുണ്ടാവും ഓരോ നിമിഷത്തിൽ തന്നെ. അത് ഹദീസുകളിൽ നിന്നൊക്കെ മനസ്സിലാക്കപ്പെട്ട സംഗതികളാണ്. വിശുദ്ധ ആത്മാവട്ടെ അല്ലാത്ത ആത്മാവട്ടെ, ആത്മാക്കളെ ലോകം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരവും ആത്മാക്കളോട് കൂടുമ്പോഴുള്ളതോ അല്ലെങ്കിൽ ശരീരത്തിന്റെ മാത്രമുള്ള ലോകം പോലല്ല.
മഹല്ല് മുദരിസ് ഷെരീഫ് ഫൈസി കാരക്കാട് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ സമസ്ത വൈസ് പ്രസിഡന്റ് നെല്ലായ കുഞ്ഞി മുഹമ്മദ് മുസ്ലിയാർ അനുഗ്രഹ പ്രഭാഷണം നടത്തി. ഷർഫുദ്ദീൻ തങ്ങൾ, സൈതാലിക്കോയ തങ്ങൾ, ഹബീബുള്ള തങ്ങൾ തുടങ്ങി പ്രമുഖ പണ്ഡിതരും മഹല്ല് കമ്മിറ്റി ഭാരവാഹികളും നാട്ടുകാരും ചടങ്ങിൽ സംബന്ധിച്ചു. നേർച്ച കൊടിയേറ്റത്തോടെ പെട്ടിവരവ് എന്ന പേരിൽ വിവിധ പ്രദേശങ്ങളിൽ നിന്നായി രാത്രി സമയങ്ങളിൽ ആളുകൾ ഇനി മഖാമിലെത്തി പ്രാർത്ഥന നടത്തും. C C N Perinthalmanna.